സ്വർണ്ണക്കടത്തും സ്വർണവുമായി ബന്ധപ്പെട്ട സ്മഗ്ലിങ്ങും ഒക്കെ പറയുന്ന ഒരു ചിത്രം എന്ന രീതിയിലാണ് നമ്മൾ ഖലീഫയെ വിഭാവനം ചെയ്യുന്നത്. എന്നാൽ mohanlal ഈ ചിത്രത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരു പോസ്റ്റർ അവർ ഇറക്കി വിട്ടിരുന്നു, before gold there was blood എന്നത്. ആ ചോരക്കളിയിലേക്കാണ് സാക്ഷാൽ mohanlal കഴിഞ്ഞ ദിവസം എത്തിയത്. mohanlal ഖലീഫയുടെ ഒരു ദിവസത്തെ ഷൂട്ടിലാണ് പങ്കെടുത്തത്. അത് കംപ്ലീറ്റ് ആക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പറയാൻ കഴിയുന്നത്, കൊച്ചിയിലെത്തിയ മാമ്പറക്കൽ അഹമ്മദ് അലി എന്ന കഥാപാത്രമായി mohanlal മാറിയിട്ടുണ്ടെങ്കിൽ അത് വെറും ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. അതും നേർക്ക് നേർക്ക് വരുന്ന ഒരു ഇൻട്രൊഡക്ഷൻ. പൃഥ്വിരാജും mohanlal ഉം ഒരുമിച്ചെത്തിയ ഇൻട്രൊഡക്ഷനാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഷൂട്ടിംഗ് നടന്നിരിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആക്കിയ mohanlal ഇന്റെ ഖലീഫയിലെ ഇൻട്രൊഡക്ഷൻ സീൻ നമ്മൾ കാണുമ്പോൾ വരാൻ പോകുന്നത് അതിലും കൂടിയ ഒരു ചിത്രത്തിലേക്കാണ്. mohanlal ഇനെ ഇതിൽ കഥാപാത്രമായി ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും വരിക എന്ന് വിഭാവനം ചെയ്ത് പ്രേക്ഷകർ പല രീതിയിലുള്ള AI പോസ്റ്ററുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇറക്കി വിടുന്നുണ്ട്. എന്തായാലും വൈശാഖ് എങ്ങനെയായിരിക്കും ഇതൊക്കെ ഒരുക്കി വെച്ചിരിക്കുക എന്നറിയാനുള്ള ആകാംക്ഷ കൂടിയും കഴിഞ്ഞു. എന്തായാലും വെറും ഒരു ദിവസത്തെ ഷൂട്ടാണ് കൊച്ചിയിൽ സമാപിച്ചത്. ഒരു ഇൻട്രൊഡക്ഷൻ മാത്രം എന്ന് പറയുമ്പോൾ അത് mohanlal ഈ ചിത്രത്തിൽ വരുന്നു എന്നറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റർ കാണിച്ച അതേ രീതിയിൽ തന്നെയാണ് വരാൻ പോകുന്നത്. അതിലെ സീനൊക്കെ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാകണം അതുപോലൊരു ഇൻട്രൊഡക്ഷൻ തന്നെയായിരിക്കും mohanlal ഇന് ഖലീഫ എന്ന ചിത്രത്തിൽ വരാൻ പോകുന്നത് എന്നതും. ഒപ്പം പൃഥ്വിരാജും ഉണ്ടാകും. ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ ഇന്നേ ദിവസം മറ്റൊരു സിനിമയിൽ കൂടി mohanlal എത്തുകയാണ്, സാക്ഷാൽ കത്തനാരിൽ. കത്തനാരിൽ mohanlal എത്തുക എങ്ങനെയായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ചെറിയ സൂചനകളൊക്കെ വരികയാണ്. mohanlal ഇതിൽ എത്താൻ പോകുന്നത് കത്തനാരിനെ പോലെ തന്നെ ഒരു പ്രീസ്റ്റായി തന്നെയായിരിക്കും എന്നതാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത് കത്തനാരിന്റെ ഉപദേഷ്ടാവായ Mar Abo എന്ന പേർഷ്യൻ മഹാപുരോഹിതനായാണ് mohanlal എത്തുക എന്ന രീതിയിലാണ്. മാർ ആബോയെക്കുറിച്ചുള്ള ചരിത്ര എഴുത്തുകൾ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ ഒരു കഥാപാത്രത്തെക്കുറിച്ച് 8-ാം നൂറ്റാണ്ടിലോ 9-ാം നൂറ്റാണ്ടിലോ ഇന്ത്യയിലെ കേരളത്തിൽ എത്തിയ ഒരു ആദരണീയനായ പേർഷ്യൻ ബിഷപ്പും പുരോഹിതനുമായിരുന്നു Mar Abo അല്ലെങ്കിൽ മാർ സാബോർ. അദ്ദേഹത്തിന്റെ നിഗൂഢ ശക്തികൾക്കും ലോകശാന്തിക്കും പ്രശസ്ത മാന്ത്രിക പുരോഹിതനായ കടമറ്റത്ത് കത്തനാരിന് മാർഗനിർദ്ദേശം നൽകിയതിലും പേരുകേട്ടതാണ്. അദ്ദേഹം അത്ഭുതങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കടമറ്റത്ത് പോലുള്ള പള്ളികൾ സ്ഥാപിച്ചു. ഇന്ന് തീർത്ഥാടകരെ ആകർഷിക്കുന്ന തേവലക്കരയിൽ അടക്കം ചെയ്തിട്ടുണ്ട് എന്നാണ് ചരിത്രത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ അത്ഭുതമാണ് തോന്നുന്നത്. mohanlal ഏതുതരം വേഷങ്ങളൊക്കെയാണ് ചെയ്യുന്നത് എന്നറിയാനുള്ള ആകാംക്ഷ കൂടുമ്പോൾ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളൊക്കെയാണ് mohanlal ഇൽ നിന്നും കഥാപാത്രങ്ങളായി വരുന്നത്. കത്തനാരിന്റെ ഉപദേഷ്ടാവ് 9-ാം നൂറ്റാണ്ടിൽ മെൻഷൻ ചെയ്ത Mar Abo എന്ന് പറയുന്ന കഥാപാത്രത്തെ mohanlal പേർഷ്യൻ മഹാപുരോഹിതനായി എത്തുമ്പോൾ എങ്ങനെയായിരിക്കും? അതൊക്കെ എയിലൂടെ സൃഷ്ടിച്ച് പ്രേക്ഷകർ ആകാംക്ഷ ജനിപ്പിക്കുന്നുണ്ട്. ഇത് തന്നെയായിരിക്കുമോ mohanlal ചെയ്യുക എന്നതാണ് പലരും ഇപ്പോൾ ചോദിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഏതുതരം വേഷമാണ് അവതരിപ്പിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഇങ്ങനെ ഒരു കഥാപാത്രത്തെക്കുറിച്ച് പറയുമ്പോൾ സാധ്യത ഇത് തന്നെയായിരിക്കും mohanlal ചെയ്യാൻ പോകുന്നത് എന്നാണ് ചില മൂവി അനലിസ്റ്റുകൾ മെൻഷൻ ചെയ്യുന്നത്. എന്തായാലും ഈ ചിത്രത്തിനായി mohanlal 3 ദിവസമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. 3 ദിവസത്തെ ഷൂട്ടിംഗ് പോർഷനാണ് കത്തനാറിന് വേണ്ടി മോഹൻലാലിൻ്റെതായി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ലെങ്തി റോൾ തന്നെ ഈ ചിത്രത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഖലീഫയിൽ വെറും ഒരു ദിവസത്തെയാണെങ്കിൽ ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. ഇതിലൊരു ഗംഭീര കഥാപാത്രമായി തന്നെ mohanlal എത്തുകയാണ്. പേർഷ്യൻ പുരോഹിതനായാണ് mohanlal. മാർ അബയാണെങ്കിൽ ഇത് കലക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടുകൾ വെച്ച് പറയാൻ കഴിയുന്നത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? എന്തായാലും ഇതുപോലുള്ള വ്യത്യസ്ത കഥാപാത്രങ്ങളിൽ മോഹൻലാലിനെ കാണാനുള്ള കൗതുകവും കൂടിയിട്ടുണ്ട്. ചുമ്മാതല്ല, ഇതുപോലുള്ള ചിത്രങ്ങളിൽ മോഹൻലാലിനെ കൊണ്ടുവന്ന് ഗംഭീര കഥാപാത്രങ്ങൾ ഒരു ക്യാമിയോയിൽ കൂടി കൊടുത്താൽ ആ ചിത്രത്തിന് വരാൻ പോകുന്ന ഒരു ഇമ്പാക്റ്റ് മറ്റൊരു ലെവലാണ്. ഈ രണ്ട് സിനിമയിലും mohanlal കലക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.